ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വർഷ ശ്രീക്ക് വലിയൊരു ഗിഫ്റ്റൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു. അതിനുശേഷം ഫോൺ വിളിച്ചിട്ട് ഇത് എൻ്റെ വക ഒരു ഗിഫ്റ്റ് ആണെന്നൊക്കെ പറഞ്ഞ് സ്വീകരിക്കണം എന്നൊക്കെ പറഞ്ഞു. ദിവസവും എനിക്ക് വേണ്ടി പുതിയ പുതിയ ഡിഷൊക്കെ ഉണ്ടാക്കി തരുന്ന ആളല്ലേ, അപ്പോൾ ഇത് ഞാൻ അങ്ങോട്ട് തരുന്ന സമ്മാനമാണ്, തുറന്നു നോക്കാനൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മുടെ ശ്രീ അത് തുറന്നു നോക്കുന്നു. വർഷ ഫോണിൽ ഹോൾഡ് ചെയ്യുന്നു. ഇങ്ങനെ തുറന്നു നോക്കി കഴിയുമ്പോൾ നല്ലൊരു കപ്പ്, ആ കപ്പിലൊരു ഷെഫിൻ്റെ പടം, അതൊക്കെ കണ്ടു. അപ്പോൾ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. പിന്നെ അവർ രണ്ടുപേരും കൂടെ ഒരുപാട് സംസാരിച്ചു ഫോണിലൂടെ. ഇതൊക്കെ ഞാനിപ്പോൾ കോഴ്സ് കഴിഞ്ഞതേ ഉള്ളൂ, ഇവിടെ ട്രെയിനിങ്ങിലാണ്, ഒരു 6 മാസം കഴിഞ്ഞാൽ പുതിയ റെസ്റ്റോറൻറ്റ് തുടങ്ങും എന്നൊക്കെ പറഞ്ഞു. ആണോ, സൂപ്പർ, അവിടെയും ഞാനായിരിക്കും നിങ്ങളുടെ ഫസ്റ്റ് കസ്റ്റമർ കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആദ്യത്തെ ഇൻവിറ്റേഷൻ തനിക്കായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ബെസ്റ്റ് കസ്റ്റമറാണ് നിങ്ങളെന്നൊക്കെ പറഞ്ഞ് ഫോണിലൊക്കെ സംസാരിച്ച് ഫോണൊക്കെ കട്ട് ചെയ്ത് ഇങ്ങനെ ആ ഒരു കപ്പൊക്കെ പിടിച്ചിങ്ങനെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കാം. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ദേവൂട്ടിയെ ലക്ഷ്മിയൊക്കെയാണ് കാണിക്കുന്നത്. അപ്പൊ സുധീറിന്റെ കല്യാണത്തിന് നമ്മളെ ക്ഷണിക്കില്ലേ എന്നൊക്കെ ചോദിച്ചു മകൾ അമ്മയോട്. ആ ക്ഷണിക്കാതെ ചന്ദ്രമതി ക്ഷണിക്കണ്ടെന്നൊക്കെ പറയും, പക്ഷെ രവിയേട്ടൻ എന്തായാലും നമ്മളെ ക്ഷണിക്കുമെന്ന് പറഞ്ഞു. കല്യാണ ദിവസം അയാൾ ഓടിപ്പോവോ എന്തോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോ അങ്ങനെയൊന്നും പറയരുതെന്ന് പറഞ്ഞു മകളോട് അമ്മ. അയാളൊരു ഫ്രോഡാ, അയാളെ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കുന്നു. എന്തായാലും അയാൾ പോയത് കൊണ്ടാണ് ഇപ്പൊ നമുക്ക് നമ്മുടെ സച്ചിയേട്ടനെ കിട്ടിയതെന്ന് കൊച്ചു പറയാം. അത് ശരിയാണെന്ന് അമ്മയും പറഞ്ഞു. പിന്നെ സച്ചി നല്ലവനാണെന്ന് അമ്മ പറഞ്ഞപ്പം അതുപോലെ ശ്രീകാന്ത് നല്ലവനാണെന്ന് പറയാ. അങ്ങനെ ഇവർ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും അങ്ങോട്ടേക്ക് നമ്മുടെ ശ്രീ കയറി വന്നു. ഹലോ, എന്നെ കുറിച്ചാണോ സംസാരിക്കുന്നേ എന്ന് ചോദിച്ചു. അപ്പൊ ദേ ശ്രീകാന്ത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവൂട്ടി വളരെ ഹാപ്പി ആയിട്ട് നിൽക്കുക. അപ്പൊ എന്തൊരു സർപ്രൈസ് ഇത്, താനെന്താ ഇവിടെ? ഞാൻ ഒരു ദിവസം ഞാൻ വീട്ടിൽ വരുമെന്ന് തന്നോട് പറഞ്ഞിരുന്നല്ലേ, വാക്ക് പാലിച്ചാണെന്ന് പറഞ്ഞു. അപ്പൊ ഇരിക്കും മോനെ എന്ന് പറഞ്ഞു. അമ്മ ഭയങ്കര സ്നേഹവും കാര്യങ്ങളൊക്കെ. റെസ്റ്റോറൻറ്റിൽ പോയ വഴി ഒന്ന് കയറിയതാ, കോളേജിൽ പോകുന്നില്ല ദേവൻ ചോദിച്ചപ്പം ആ കോളേജിൽ പോകണം, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പോകണം എന്നൊക്കെ പറഞ്ഞിരിക്കുന്നു. അയ്യോ മോനെ വൈകി, ഞാൻ വേഗം ഉണ്ടാക്കിയിട്ട് വരാം, നിങ്ങൾ സംസാരിച്ചിരിക്കേട്ടോ എന്ന് പറഞ്ഞു. അയ്യോ അത് പിന്നെ ഒരു മിനിറ്റ്, എന്താ ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ദോശയാന്ന് പറഞ്ഞു. ദോശയാണോ? അത് ഞാൻ ഉണ്ടാക്കി തരാം, നിങ്ങളിവിടെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ശ്രീ അടുക്കളയിൽ കയറി അവർക്ക് ദോശയൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നു. എന്തായാലും പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളെല്ലാം സടപടേ സടപടേന്ന് പറഞ്ഞ് ഇവർ ചെയ്യുന്നു. അമ്മ ഇതൊക്കെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. അമ്മയ്ക്ക് അതൊക്കെ കണ്ട് ഭയങ്കര സന്തോഷമായിട്ടോ. അങ്ങനെ നമ്മുടെ ശ്രീ ആണെങ്കിൽ എന്തൊക്കെയോ ഒരു വെറൈറ്റി സെറ്റപ്പ് ഒക്കെ ഉണ്ടാക്കി ഇവരുടെ മുന്നിലേക്ക് വെച്ചു കൊടുത്തു. അങ്ങനെ 3 പേരും കൂടെ ഇരുന്ന് കഴിക്കാം. എന്തായാലും ഞൊടിയിടയിൽ സംഭവം റെഡിയായി. അങ്ങനെ നമ്മുടെ ശ്രീയുടെ ദോശ ഇവർക്കെല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോൾ ചന്ദ്രമതി ശ്രീയുടെ ഫോണിലേക്ക് വിളിച്ചു. ആ അമ്മ ഇന്ന് നേരത്തെ എഴുന്നേറ്റോ എന്ന് ചോദിച്ചു. പോടാ കളിയാക്കണ്ട, നീ ഇപ്പൊ എവിടെയാന്ന് ചോദിച്ചു. നമ്മുടെ വീട്ടിലോ അതോ റെസ്റ്റോറൻറ്റിലാണോ? രണ്ടിടത്തുമല്ല, ഞാൻ ലക്ഷ്മി ആൻറ്റിയുടെ വീട്ടിലാ ഉള്ളതെന്ന് പറഞ്ഞു.
ഓ അവിടെയോ? അവിടെയോ? രേവതിയുടെ വീട്ടിലോ? നീ എന്തിനാ അവിടെ പോയത് എന്നൊക്കെ ഇങ്ങനെ അമ്മ മോനോട് ചോദിക്കുന്നു. അപ്പൊ ചുമ്മാ വന്നതാ അമ്മേ, റെസ്റ്റോറന്റിൽ പോകുന്ന വഴി വെറുതെ ഒന്ന് കയറിയതാണെന്ന് പറഞ്ഞു. അത് കേട്ട് ഓ വെറുതെ കയറി നോക്കാനെന്താടാ വലിയ കൊട്ടാരമാണോ എന്ന് ചോദിച്ച് അമ്മ മോനോട് ദേഷ്യപ്പെടുന്നു. നീ എന്തിനാടോ അവിടെ പോകുന്നത്, അങ്ങോട്ട് പോവണ്ടടാ, അവിടെ ഒന്നിനെ വീട്ടിൽ കൊണ്ടുവന്നതിന്റെ പൊല്ലാപ്പ് ഇതുവരെ മാറിയിട്ടില്ല, അപ്പോഴാ അവൻ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ദേഷ്യപ്പെടുക കേട്ടോ. അപ്പൊ ശ്രീ ഒന്നും മിണ്ടുന്നില്ല. നീ ദേവിക വിളിച്ചിട്ട് പോയതല്ലേടാന്ന് ചോദിച്ചപ്പം ഏയ് അകലൊന്നും അല്ലമ്മ, എനിക്കൊന്ന് വരണമെന്ന് തോന്നി ഞാൻ വന്നേ ഉള്ളൂ, അത്ര ഉള്ളെന്നൊക്കെ പറഞ്ഞു. നീ എന്നോട് കള്ളമൊന്നും പറയണ്ട, പിന്നെ ഞാനങ്ങ് വരട്ടെ, നിന്നെ ശരിയാക്കുന്നുണ്ട്, നിനക്കൊക്കെ ഞാൻ തരാമെന്നും പറഞ്ഞു. അങ്ങനെ അമ്മ പറഞ്ഞപ്പം മോൻ ഫോൺ കട്ട് ചെയ്തു. കട്ട് ചെയ്തപ്പോൾ മോൻ ഫോൺ അങ്ങ് കയറി കട്ട് ചെയ്തു എന്നും പറഞ്ഞിട്ട് ചന്ദ്രമതി അങ്ങനെ നിൽക്കുക. ഭക്ഷണം എടുത്തു വെച്ചത് കഴിക്കാതെ ശ്രീ എഴുന്നേറ്റ് പോവുകയും ചെയ്തു. നാട്ടിലെത്തട്ടെ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി അവിടെ നിൽക്കുക കേട്ടോ. അപ്പൊ ഒരു ചിരിയും ചിരിച്ചുകൊണ്ട് ഇങ്ങനെ അവിടെ നമ്മുടെ ശ്രീ നിൽക്കുകയാണേ. ടൈമായി, ശരി ഞാൻ പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് എന്നിട്ട് നമ്മുടെ ശ്രീ ഇങ്ങനെ പോകാൻ തുടങ്ങുമ്പോൾ അവർക്ക് മനസ്സിലായി എന്തോ പ്രശ്നമുണ്ടെന്നുള്ള കാര്യം. അങ്ങനെ നമ്മുടെ ശ്രീ പോയി. അപ്പൊ ദേ അവരെന്തൊക്കെയോ പറഞ്ഞ് വേദനിപ്പിച്ചിട്ടുണ്ട് ശ്രീകാന്തിനെ, അതുകൊണ്ടാണ് ശ്രീകാന്ത് പോയത് എന്ന് നമ്മുടെ ദേവൂട്ടി പറഞ്ഞപ്പോ അത് ശരിയാ മോള് പറഞ്ഞത്, അവരങ്ങനെ അവർക്ക് ഇഷ്ടമില്ലാതെ മോൻ വരണ്ടായിരുന്നു എന്ന് ലക്ഷ്മി. അവരങ്ങനെ പലതും പറയുമെന്ന് കേൾക്കേണ്ട കാര്യമില്ല, ശ്രീകാന്ത് നല്ല പയ്യനാ, എന്നാലും ഒരെന്നാലും ഇല്ല, അമ്മ പോയി അമ്മയുടെ ജോലി ചെയ്യ് ചെല്ല് പോ എന്ന് പറഞ്ഞുകൊണ്ട് മകള് പറഞ്ഞുവിടുക. അപ്പൊ ശ്രീകാന്ത് ഫോൺ എടുക്കാൻ മറന്നുപോയല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക കേട്ടോ അവിടെ. അന്നേരം നമ്മുടെ ദേവൂട്ടി ഈ സമയം പിന്നെ മുറ്റം അടിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ രേവതിക്ക് അടുത്തേക്ക് മോളെ മോളെ രേവതി എന്ന് പറഞ്ഞ് ഓടി ചെല്ലുന്നു ചന്ദ്രമതി. അയ്യോ നീ എന്തേ കാണിക്കുന്നേ, ഇതൊക്കെ അമ്മ ചെയ്യില്ലേ, ആ ചൂലിങ്ങ് തന്നെ അമ്മ ചെയ്തോളാന്ന് പറഞ്ഞു. അപ്പൊ രേവതി അത് സമ്മതിച്ചില്ല, നിർബന്ധിച്ച് ആ ചൂല് മേടിച്ച് പുള്ളിക്കാരി അടിക്കാം. എന്തായാലും അമ്മ എഴുന്നേറ്റല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പം ആ എഴുന്നേറ്റു എഴുന്നേറ്റു എന്ന് പറഞ്ഞു. പിന്നെ അങ്ങോട്ട് അടിക്കലിന്റെ സ്പീഡ് അങ്ങ് കൂടി. ഇതൊക്കെ കണ്ട് രേവതി അന്താളിച്ചിങ്ങനെ നിൽക്കുക. അപ്പോഴേക്ക് രവിയേട്ടൻ അങ്ങോട്ടേക്ക് വന്നു. ഇതെന്നതാ സംഭവം എന്ന് രവിയേട്ടന് മനസ്സിലായില്ല, സ്വപ്നം കാണുന്നതാണോന്നൊക്കെ രവിയേട്ടൻ ഇങ്ങനെ നിന്ന് ചിന്തിക്കുക. എന്നിട്ട് ചന്ദ്രമതിയുടെ അടുത്തേക്ക് ചെന്നു. അല്ല നീ എന്താ ഇവിടെ തിരയുന്നേ? തിരയുന്നതോ, ഞാൻ മുറ്റമടിക്കല്ലേ? ഓ വല്ലപ്പോഴും നീലക്കുറിഞ്ഞി പൂക്കുമ്പോ കാണാൻ പറ്റുന്ന പോലത്തെ ഒരു കാഴ്ച ഇത്, അതുകൊണ്ട് ഞാൻ ആസ്വദിച്ച് കാണുമായിരുന്നു എന്ന് പറഞ്ഞപ്പോ കളിയാക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞു. എന്നിട്ട് ചൂലെടുത്ത് വലിച്ചെറിഞ്ഞിട്ട് ചന്ദ്രമതി അടുത്ത പണിക്ക് പോയി. അങ്ങനെ ദേ ചന്ദ്രമതി ഇങ്ങനെ ഓരോ പണികൾ ചെയ്യുന്നത് നോക്കി നമ്മുടെ രവിയേട്ടൻ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴേക്കും പാറുവമ്മ അങ്ങോട്ടേക്ക് വന്നു. അയ്യോ വെള്ളം തെളിക്കല്ലേ എന്ന് പറഞ്ഞു. പിന്നെ ഇത് പാലും തേനും തെളിക്കണോ? ചാണകവെള്ളം വേണം തെളിക്കാൻ, ഇവിടെ അങ്ങനെയാ ചാണകവെള്ളോ? ഓ എന്ന് പറഞ്ഞിട്ട് ചന്ദ്രമതി. അതെ മുറ്റമടിക്കാമെങ്കിൽ നിനക്ക് അതും ചെയ്യാൻ ചന്ദ്രേ, അതൊന്നും എനിക്ക് പറ്റത്തില്ല, പശുത്തൊഴുത്തിന്റെ അടുത്ത് പോയാൽ തന്നെ എനിക്ക് ഓക്കാനും വരുമെന്ന് ചന്ദ്രമതി. പിന്നെയല്ലേ ചാണകവെള്ളം എന്നെ കൂടെ അങ്ങ് പറ്റത്തില്ലെന്ന് പറഞ്ഞപ്പോഴേക്കും ദേ നമ്മുടെ അമ്മ ഇറങ്ങി വരുന്നു. പിന്നെ തളിക്കാത്ത നമ്മുടെ ചന്ദ്രമതി അതും തളിച്ച് എന്തൊരവസ്ഥയാണെന്ന് നോക്കണേ. അപ്പൊ ഇതാ വെള്ളത്തിലിട്ട് നല്ലതുപോലെ അങ്ങോട്ടേക്ക് അങ്ങ് ആക്കാനൊക്കെ പറഞ്ഞു. അപ്പൊ എൻ്റെ കാലിന്റെ വേദന അങ്ങ് മാറിയിട്ടില്ല. അപ്പോൾ ഞാൻ എന്താ ചെയ്യണ്ടേ? അല്ല നിനക്ക് പറ്റില്ലെങ്കിൽ രേവതി മോള് ചെയ്തോട്ടെ. അയ്യോ മോൾക്ക് അങ്ങനെ കുനിഞ്ഞൊന്നും ചെയ്യാൻ പാടില്ലല്ലോ, അതുകൊണ്ട് അവളെ കൊണ്ട് എങ്ങനെ ചെയ്യിക്കും? എന്നാ പിന്നെ ശരി പെട്ടെന്നായിക്കോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അമ്മ പറഞ്ഞു. അപ്പോൾ ചന്ദ്രമതി അത് അതിനകത്തിട്ടിട്ട് പാള കൊണ്ട് ഇങ്ങനെ ഇളക്കുന്നു. പാള കൊണ്ട് ഇളക്കിയപ്പോഴേക്കും കൈ കൊണ്ട് വേണം ഇളക്കാനെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പാറുവമ്മ ഇങ്ങനെ പിന്നാലെ പിന്നാലെ നിൽക്കുക. ഓ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിന്ന് ഓരോ ഗോഷ്ടിയൊക്കെ കാണിച്ച എങ്ങനെയെങ്കിലൊക്കെ അവിടുന്ന് ഊരി പോരണ്ടേ, അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ പുള്ളിക്കാരിയെ കൊണ്ട് പുള്ളിക്കാരി ഇങ്ങനെ അവിടെ ഇരുന്ന് ഇങ്ങനെ കിടന്ന് ഉരുളും കേട്ടോ. എല്ലാവരും ചുറ്റിനും കൂടി നിന്ന് ചാണകത്തിലിട്ട് കൈയിട്ട് ഇങ്ങനെ ഇളക്കിച്ച് ആ ചാണകവെള്ളം കലക്കിച്ച് ഓ അറച്ചറച്ചറച്ചാണ് ചന്ദ്രമതി ചെയ്യുന്നത്. ചന്ദ്രമതിക്ക് ഛർദ്ദിക്കാൻ വന്നിട്ട് പാടില്ല അത് അങ്ങനെ എന്ന്. അപ്പൊ ഈ കലക്കി കലക്കി കൈ എടുത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് പുല്ലും വൈക്കോലും ഒക്കെ വേസ്റ്റ് ഇങ്ങനെ വരുമല്ലോ, അതെല്ലാം കൂടെ കയ്യിലിങ്ങനെ കുടുങ്ങി വേഗം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ചന്ദ്ര അതങ്ങ് എടുത്ത് തളിക്ക് ചന്ദ്രേ എന്ന് പറഞ്ഞു. ചന്ദ്ര പിന്നെ തളിയോ തളി, അതിലെല്ലാം ചാണകവെള്ളം തളിച്ച് റെഡിയാക്കി. അപ്പോഴേക്കും നമ്മുടെ സച്ചി അങ്ങോട്ടേക്ക് വന്നു. ഞാനിത് എന്തീ കാണണേന്നും ചോദിച്ചോണ്ട് അമ്മ കൈ കൊണ്ട് ചാണകവെള്ളം തളിക്കണോ അച്ഛാ, എനിക്കിപ്പോ ഹാർട്ട് അറ്റാക്ക് വരുവേ എന്ന് പറഞ്ഞോണ്ട് മകൻ, അമ്മേ ഇത് അമ്മ തന്നെയാണോ എന്നൊക്കെ സച്ചി ചോദിച്ചു. എനിക്കത് വിശ്വസിക്കാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചപ്പോഴും അമ്മ മൈൻഡ് ചെയ്യുന്നില്ല. ഇതെന്താ ഇവിടെ നടക്കണേ? എൻ്റെ അമ്മേ എന്താ നിങ്ങക്ക് പറ്റിയേ, ഒന്ന് മിണ്ടാണ്ട് പോടാ എന്ന് പറഞ്ഞുകൊണ്ട് അമ്മ മോനോട് ദേഷ്യപ്പെട്ടു. നീ ഇങ്ങ് വന്നേ മോനെ, അവൾ അവളുടെ ജോലികൾ ചെയ്യട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവരും അവരവരുടേതായ കാര്യങ്ങളിലേക്ക് പോയി. ചന്ദ്രൻ നിന്ന് ചാണകവെള്ളം തളിക്കുന്നു, ഇങ്ങനെ ഓരോന്ന് ചെയ്യണു. ഇതെല്ലാം കണ്ടിട്ട് സച്ചിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അച്ഛാ ഞാൻ ഈ കാണുന്ന സ്വപ്നമല്ലാണ് അച്ഛാ എന്നൊക്കെ ചോദിക്കണുണ്ട് കേട്ടോ. അങ്ങനെ ഈ നമ്മുടെ സച്ചി ഇങ്ങനെ കണ്ണു മിഴിച്ച് നോക്കി നിൽക്കുമ്പോൾ രേവതിക്ക് പോലും അതിശയം ഇങ്ങനെ നിൽക്കുന്ന കണ്ടിട്ടെ. എന്നിട്ട് എന്ത് ചെയ്തു, കയ്യിലൊക്കെ പിടിച്ച് നുള്ളുമൊക്കെ ചെയ്യുവാണ് സച്ചിയെ രേവതി. ഈ ഒരു കാഴ്ച കണ്ടിട്ട് അത്ര പോലും വേദന പോലും അറിയാതെ നമ്മുടെ സച്ചി ഇങ്ങനെ നിൽക്കുക. അയ്യോ ഭയങ്കര അത്ഭുതമായി പോയി രേവതിക്ക്. അങ്ങനെ ചാണകവെള്ളം തളിച്ച് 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 വല്ലാത്തൊരിതായി. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവൂട്ടി റെസ്റ്റോറൻറ്റിലെത്തി. അപ്പൊ ശ്രീകാന്തിനെ ഒന്ന് വിളിക്കാമോ എന്ന് ചോദിച്ചു. അപ്പൊ നിങ്ങൾ ആരാന്ന് ചോദിച്ചു. അപ്പൊ റിലേറ്റീവ് ആണെന്ന് പറഞ്ഞു. ശരി ഞാൻ വരാൻ പറയാം എന്ന് പറഞ്ഞ് വിളിച്ചു. അങ്ങനെ നമ്മുടെ ദേവൂട്ടി അവിടെ ഇരിക്കുന്നു. ഈ സമയത്ത് ശ്രീ അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ കോളേജിൽ പോകുന്ന വഴിക്ക് ഞാൻ ഇങ്ങോട്ട് ജസ്റ്റ് ഒന്ന് കയറിയതാണെന്ന് പറഞ്ഞു. എന്തിനാ വന്നതെന്ന് ചോദിച്ചപ്പോൾ തനിക്ക് എന്തോരം കോള് വരുന്നതാ, അതാ ഫോൺ കൊണ്ടുവന്നതെന്ന് പറഞ്ഞു. ഓ എന്നേക്ക് ആര് വിളിക്കാനാണെന്ന് ചോദിച്ചു. ഒരു പെണ്ണുണ്ടല്ലോ തൻ്റെ ഫാൻ, അവൾ എത്ര തവണ വിളിച്ചെന്ന് അറിയാവോ? പിന്നെ വീട്ടിൽ നിന്ന് തൻ്റെ അമ്മയും വിളിച്ചായിരുന്നു. അപ്പൊ തനിക്കടുത്ത് സംസാരിച്ചുകൂടായിരുന്നു ചോദിച്ചു. എന്തിന്, വഴക്ക് കേൾക്കാൻ വേണ്ടിട്ടോ? രാവിലെ വന്നപ്പോ തൻ്റെ അമ്മ ഫോണിൽ സംസാരിക്കുന്നതൊക്കെ ഞാൻ കേട്ടതാ. അപ്പൊ സോറി ദേവു, അമ്മയുടെ സ്വഭാവം നിനക്ക് അറിയാലോ. അതൊക്കെ പോട്ടെ, സാരല്ല. ആ വിളിക്കുന്ന പെണ്ണാരാ? ഫാനാണോ അതോ? ഛെ ചുമ്മാതിരി, അവളുടെ മുഖം പോലും ഞാൻ കണ്ടിട്ടില്ല. പിന്നല്ലേ? ഇനി അവള് പെണ്ണല്ലേ? ഇനി ആണ് പെൺ ശബ്ദത്തിൽ വിളിച്ച് തന്നെ പറ്റിക്കുന്നതാണെങ്കിലോ എന്നൊക്കെ ഇങ്ങനെ അന്നേരം ദേവ് ചോദിച്ചു. ഇവർ രണ്ടുപേരും കൂടെ എന്നിട്ട് ആ പെൺകുട്ടിയെ പറ്റി സംസാരിക്കുന്നു. അപ്പൊ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ദേ വർഷ വിളിക്കുന്നു. ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടില്ല കേട്ടോ, എന്തെങ്കിലും ഉണ്ടാക്കി താ എന്നൊക്കെ പറഞ്ഞു. ലേറ്റായി ബ്രേക്ക്ഫാസ്റ്റ് രാവിലെ തന്നെ കഴിക്കണമെന്ന് അറിയില്ലേ, ഇല്ലെങ്കിൽ അസിഡിറ്റി ഉണ്ടാകും എന്നൊക്കെ പറയണു. അപ്പൊ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഓവർ ആവണ്ട എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ദേവ് ഞുള്ളി പറിച്ചു. അപ്പൊ ചുമ്മാ ഇരി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയൂ കേട്ടോ നമ്മുടെ ശ്രീ. അന്നേരത്തേക്കും ആരാ അവിടെ ഉള്ളതെന്ന് ചോദിച്ചു. ഇത് എൻ്റെ മറ്റൊരു ഫാനാ എന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ വർഷ ഞെട്ടി. ഫാനോ? ഇപ്പൊ ഫോണിങ് താ, ഞാൻ സംസാരിക്കാന്ന് പറഞ്ഞപ്പം ആ അതെ അവക്ക് തന്നോട് സംസാരിക്കണമെന്ന്, ഞാൻ ഫോൺ കൊടുക്കാവേ എന്ന് പറഞ്ഞിട്ട് ഫോൺ അങ്ങ് കൊടുത്തു. അപ്പം അങ്ങനെ ദേ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഞാനാണ് ഇൻവെസ്റ്റിഗേഷൻ നടത്തുന്നത്, നിങ്ങൾക്കിടയിലുള്ള ആ ഒരു ബന്ധം ആ ഒരു ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ആ ഒരു ഇതിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ എന്താ നിങ്ങളുടെ പേര് എന്ന് ചോദിച്ചപ്പോ ദിവസം ഓരോ പേരാ, ഇന്നത്തെ പേര് നിള എന്ന് പറഞ്ഞു. ഓഹോ, അപ്പൊ നാളത്തെ പേരെന്താ? അത് നാളെ പറഞ്ഞാ പോരെ എന്ന് വർഷ. നിങ്ങൾ പോലീസിനെ കബളിപ്പിച്ച് നടക്കുന്ന ക്രിമിനലാണോ? അതാണോ ഓരോ ദിവസം ഓരോ പേരെന്നൊക്കെ ചോദിച്ചു കേട്ടോ. അപ്പോഴേക്ക് ദേഷ്യം വരുന്നുണ്ട് വർഷയ്ക്ക്. അതൊക്കെ പോട്ടെ, നിങ്ങളുടെ പേരെന്താണെന്ന് ചോദിച്ചു. നിങ്ങൾ അയാളുടെ ആരാണെന്ന് ചോദിച്ചപ്പം എൻ്റെ പേര് ദേവിക, ഞാൻ ഇയാളുടെ ഫസ്റ്റ് ഫാനാ, ഫസ്റ്റ് കസ്റ്റമറാണെന്ന് പറഞ്ഞു. ഫസ്റ്റ് കസ്റ്റമറോ? എപ്പോ? അതൊക്കെ ശ്രീ ചോദിക്കട്ടോ. വീട്ടിൽ വന്നപ്പോ താൻ എനിക്ക് ചൂടുവെള്ളം തന്നിരുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ആ ശരിയാ ശരിയാ ശരി, എനിക്ക് ജോലിക്ക് കയറാൻ ടൈമായി, ഫോൺ അയാൾക്ക് കൊടുക്ക എന്ന് പറഞ്ഞു. അപ്പൊ ശരി എന്ന് പറഞ്ഞു ഫോൺ അങ്ങ് സ്ത്രീക്ക് കൊടുത്തു. നിങ്ങൾക്ക് കുറെ ഗേൾ ഫ്രണ്ട്സ് ഉണ്ടല്ലേ? അയ്യോ ഇത് ഗേൾ ഫ്രണ്ട് അല്ല ബോയ് ഫ്രണ്ട് ആണെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ദേ പിന്നെ ഇവര് തമ്മിൽ സംസാരിക്കുന്നതൊന്നും ഇഷ്ടപ്പെടുന്നില്ല വർഷയ്ക്ക്. ഞാൻ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. വർഷയ്ക്ക് ഭയങ്കര ഇറിറ്റേറ്റ് ആയത്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് കൈ മണത്തിട്ടും മണത്തിട്ടും ചാണകത്തിന്റെ മണം പോവാത്ത ആ ഒരു വല്ലാത്തൊരവസ്ഥയിലൂടെ ഇങ്ങനെ നമ്മുടെ ചന്ദ്രമതി കടന്നു പോകുന്നു. അപ്പോൾ രവിയേട്ടൻ അവിടെ നിൽപ്പുണ്ട്. നിന്റെ ഈ കഷ്ടപ്പാടൊക്കെ എനിക്കറിയാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അദ്ദേഹം നിൽക്കുന്നു. എൻ്റെ അവസ്ഥ നിങ്ങൾ കണ്ടില്ലേ? രാവിലെ മുതൽ ഞാൻ ജോലി ചെയ്യുക, ജീവിതത്തിൽ ഇന്നേ വരെ ചെയ്യാത്ത ജോലികളൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. സോ ചാണകവെള്ളം പോലും ഞാൻ തളിച്ചു. എൻ്റെ ഒരു അവസ്ഥ നിങ്ങൾ നോക്കണേ. ഈ കൈ കൊണ്ട് ഞാൻ ഇനി എങ്ങനെ ഭക്ഷണം കഴിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഓക്കാനിക്കുമ്പോ രവിയേട്ടൻ ഇതൊക്കെ ഒരു തമാശയായിട്ട് നോക്കി നിൽക്കുന്നു. നിങ്ങൾക്ക് സന്തോഷമായില്ലേന്ന് ചോദിച്ചു. എനിക്കെന്ത് സന്തോഷം, കാശ് കിട്ടണമെങ്കിലേ ഇതെല്ലാം ഇതിന്റെ അപ്പുറവും ചെയ്യേണ്ടി വരും. എനിക്കിനി ജോലി ചെയ്യാനൊന്നും വയ്യ, എന്നെ എന്ന് സഹായിക്കാൻ. ഇങ്ങനെ പോയാലേ സുധിയുടെ കല്യാണത്തിന് ഞാൻ കിടപ്പിലായിരിക്കും എന്നും പറഞ്ഞ അമ്മ. അപ്പൊ എന്തായാലും നിന്റെ ആവശ്യങ്ങൾ നടക്കാൻ വേണ്ടി എൻ്റെ അമ്മയോട് ഞാനായിട്ട് കാശ് ചോദിക്കില്ല, വേണമെങ്കിൽ നീ തന്നെ ചോദിച്ചാൽ മതിയെന്നും പറഞ്ഞു. അത് പറഞ്ഞ് രവിയണ്ണ അകത്തേക്ക് കയറിപ്പോയി. ആ ചന്ദ്രേ, നീ ജോലി ചെയ്യുന്നത് കണ്ടിട്ട് അമ്മയുടെ കണ്ണ് നിറഞ്ഞുപോയി സന്തോഷവും ഐശ്വര്യവും കൊണ്ടേ. അമ്മ എന്നോട് പറയുക, ചന്ദ്രമതി ഇത്രയൊക്കെ മാറുമെന്ന് പ്രതീക്ഷിച്ചില്ല, കണ്ടപ്പോ ഒരുപാട് സന്തോഷമായിരുന്നു. ഇങ്ങനെ ഒരു മരുമോളെ കിട്ടിയതില് അമ്മ ഭാഗ്യവതിയാണെന്ന് വരെ പറഞ്ഞു. അങ്ങനെയൊക്കെ പറഞ്ഞോ? പിന്നല്ല പറയാണ്ട് പറയാത്ത ഞാൻ പറയോ? നീ ഇപ്പൊ ചെയ്യണത് പോലെ ജോലികളൊക്കെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചോദിക്കേണ്ട ആവശ്യമില്ല, അമ്മ മനസ്സറിഞ്ഞു തരും. പുന്നാര മരുമോളെ, നിനക്ക് കാശ് എത്രയാ വേണ്ടേ, ദേ പിടിച്ചോന്നും പറഞ്ഞങ്ങ് തരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രവിയേട്ടൻ ഇങ്ങനെ പുള്ളിക്കാരിയെ കളിയാക്കുന്നിടത്ത് ഇന്നത്തെ നമ്മുടെ കഥ അവസാനിച്ചു. അപ്പൊ എല്ലാവരും കാത്തിരുന്ന് കാണുമല്ലോ അല്ലേ? എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.